കേരളത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി യുവനടി റിനി ആൻ ജോർജ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും താൻ അംഗമല്ലെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിലാണ് ഈ ദുരനുഭവം ഉണ്ടായതെന്ന് അവർ വെളിപ്പെടുത്തി. ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് റിനി തന്റെ അനുഭവം തുറന്നു പറഞ്ഞത്. പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും മോശം രീതിയിൽ സമീപിക്കുകയും ചെയ്തു, റിനി പറഞ്ഞു. ഒരു പ്രത്യേക പാർട്ടിയെ തേജോവധം ചെയ്യാനല്ല താൻ ഇത് പറയുന്നതെന്നും സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണത നിലവിലുണ്ടെന്നും അവർ പറഞ്ഞു. ഈ ഒരു സംഭവം നമ്മൾ പരാതികളായി വിവിധ ഫോറങ്ങളിൽ പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നവർ പോലും സ്ത്രീകളുടെ കാര്യത്തിൽ who cares who cares എന്നൊരു ആറ്റിറ്റ്യൂഡാണ് സ്വീകരിക്കുന്നതും റിനി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്ക് നല്ല സ്ഥാനം നൽകാൻ പലരും മടിക്കുന്നു. ഒരു പക്ഷേ സ്ത്രീകൾ അത്തരത്തിലുള്ള സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നാൽ പുരുഷ നേതാക്കന്മാർക്ക് പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാനോ പറയാനോ കഴിയില്ലെന്ന് അവർ ഭയക്കുന്നുണ്ടാകാം. കഴിവുള്ള പല സ്ത്രീ നേതാക്കളും രാഷ്ട്രീയത്തിൽ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണെന്നും റിനി ചൂണ്ടിക്കാട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kerala സമൂഹം സ്ത്രീവിരുദ്ധമല്ലെങ്കിലും സ്വന്തം അഭിപ്രായങ്ങൾ ധൈര്യത്തോടെ തുറന്നു പറയുന്ന സ്ത്രീകളെ അംഗീകരിക്കാത്ത ചിലരുണ്ടെന്നും റിനി പറഞ്ഞു. ബാലതാരം ദേവനന്ദയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതിന് ഉദാഹരണമാണെന്നും അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ടാണ് ആ കുട്ടിക്കു നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അടുത്തിടെ പുറത്തിറങ്ങിയ തൊള്ളായിരത്തി പതിനാറ് കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിൽ ഗിന്നസ് പക്രുവിന്റെ നായികയായി അഭിനയിച്ചത് റിനിയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.